Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെന്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല ചെയ്യുന്നത്. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ വ്യക്തിയുടെ മനസ്സിന് സ്വസ്ഥതയില്ല. ഓക്കെ, ഇത്രയാണ് ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. സോ തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ കൂടുതലും റീസണേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അല്ലാത്തവർക്കും കാണാം. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ മനസ്സിന് യാതൊരു തരത്തിലുള്ള സ്വസ്ഥതയും അനുഭവപ്പെടുന്നില്ല. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് മടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ഈ പേഴ്സന്റെ പുറകെ പോയിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സണെ ചേസ് ചെയ്യുന്നുണ്ടാകാം, ഈ പേഴ്സണോട് നിങ്ങൾ ഒരുപാട് യാചിച്ചിട്ടുണ്ടാകാം, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം, കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ടാകാം. Because പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടണം, നമുക്ക് ഒന്നിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണോട് അത്രയും അധികം കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളെക്കാൾ ഉപരി വേറെ പല കാര്യങ്ങൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റിദ്ധാരണകളുടെ പുറത്താണ് ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അതായത് ഇപ്പൊ ഇവിടെ പറയാനാണെങ്കിൽ ആദ്യമൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നന്നായിട്ട് ഫ്ലേർട്ടിംഗ് എനർജിയിലാണ് നിന്നിരുന്നത്. അപ്പൊ ഫ്ലേർട്ടിംഗ് എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നത് ഒരുപക്ഷെ ഈ പേഴ്സണെ കുറച്ചധികം ഫ്രസ്ട്രേഷൻ ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇന്റിമസി അല്ലെങ്കിൽ സെക്ഷൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പോൺ വീഡിയോസ് അഡിക്റ്റഡ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് കൂടുതൽ അതിനോടൊക്കെ കുറച്ച് കൂടുതൽ താല്പര്യമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ടൊക്കെ തന്നെ അതൊക്കെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു സ്വഭാവം അത് മുതലാക്കിക്കൊണ്ട് മറ്റു പലവരും ഇതിൻ്റെ ഇടയിൽ കിടന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. വേറെ പലവരും ഈ പേഴ്സണെ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, അതായത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിൽ നിന്നും അകറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. ബട്ട് ഇവിടെ ഈ പേഴ്സണ് നിങ്ങളുടെ നേർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് എവിടേക്കോ ഈ പേഴ്സൺ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആദ്യമൊക്കെ നിങ്ങളായിട്ട് ഒരുപക്ഷെ ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് വളരെയധികം മതിപ്പായിരുന്നു, നിങ്ങളോട് അത്രയും സ്നേഹവും കാര്യങ്ങളും എല്ലാമായിരുന്നു.
പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ വ്യക്തി വഴിതെറ്റി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വഴിതെറ്റി പോവുക എന്ന് പറയുന്നത് വേറെ പലവരുടെയും പ്രലോഭനങ്ങളിലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിച്ചും അനുസരിച്ചും അങ്ങനെ വഴിതെറ്റി പോയതായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സണ് പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് പോലും നിങ്ങൾ എത്രത്തോളം മൂല്യമുള്ളതാണ് അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ള ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളോടുള്ള ഒരു ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ടൈം പാസ് അല്ലെങ്കിൽ നേരം പോക്കിനുള്ള ഒരു പ്രണയമായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്നേഹമായിരുന്നു. അത് നിങ്ങളുടെ ഭർത്താവായിക്കോട്ടെ, ഭാര്യ, കാമുകൻ, കാമുകി, ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ആദ്യം നിങ്ങളോടുണ്ടായിരുന്നത് ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു. ജസ്റ്റ് നിങ്ങളുടെ പുറമേ കണ്ടിട്ടുള്ള സൗന്ദര്യമോ കാര്യങ്ങളോ വെച്ചിട്ടുള്ള ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു എന്നുള്ളതാണ് കാണപ്പെടുന്നത്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴാണോ ഇല്ലാണ്ടായി തുടങ്ങിയത് അപ്പോ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി ഒറ്റപ്പെടൽ അനുഭവിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ടാകാം, പക്ഷെ അവരൊക്കെ അവരുടെ കാര്യങ്ങൾ സാധിച്ച് ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഞാൻ തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ഞാനാണ് ഇവിടെ ചതിച്ചത്, അതായത് നിങ്ങളെ ചതിച്ചത്, നിങ്ങളെ ചതിക്കണ്ടായിരുന്നു, നിങ്ങളോട് ചെയ്തത് തെറ്റാണ്, ഇത് അത്രയും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കണക്ഷൻ തന്നെ ആയിരുന്നു എന്നുള്ളത് ഈ പേഴ്സൺ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഈ പേഴ്സൺ ആണെങ്കിൽ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും ഒക്കെ ഒരുമിച്ച് പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വെട്ടി തുറന്ന് പറഞ്ഞിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് എല്ലാം തുറന്ന് സംസാരിച്ച് പരിഹരിക്കപ്പെടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പുതിയതായിട്ട് മുന്നോട്ട് തുടങ്ങണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനെന്തുകൊണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള തക്കതായ തൻ്റെ ഇടമോ അല്ലെങ്കിൽ സാഹചര്യമോ മനസ്സിന് ധൈര്യമോ ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും the garden and the gate ആണ്. ആ ഏറ്റവും മുകളിൽ കിടക്കുന്ന കാർഡ് തന്നെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടമാണ്. ആ ഒരു പൂന്തോട്ടം എന്ന് പറയുന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയമാണ്, നിങ്ങളുടെ സ്നേഹമാണ്. അപ്പോൾ അതിലേക്ക് ഈ വ്യക്തിക്ക് കയറി ഇറങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഗേറ്റിന്റെ മുന്നിലായിട്ട് മടിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്.
അപ്പൊ തീർത്തും ഈ വ്യക്തി ചെയ്തതാണ് തെറ്റ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ തെറ്റുകളും നിങ്ങളായിരിക്കാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ ഓരോ നിമിഷവും നിങ്ങൾ ഈ വ്യക്തിയുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ പേഴ്സൺ ന്യായീകരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഞാനാണ് ശരി, ഞാനാണ് കറക്റ്റ്, എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട, അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാൻ നീ വളർന്നിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാവുന്നത്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്വന്തം തെറ്റുകൾ എന്താണ്, സ്വന്തമായിട്ട് ചെയ്തത് എന്താണ് എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിലൊക്കെയാണ് ഈ പേഴ്സണ് അത്രയും നെഗറ്റീവ് എനർജി അനുഭവപ്പെടുന്നത്. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെയധികം നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് തലക്ക് ബുദ്ധിമുട്ട്, തലവേദന, ഉറക്കക്കുറവ്, ക്ഷീണം, തളർച്ച ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോ അമാവാസി പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ വ്യക്തി വളരെയധികം മൂഡ് സ്വിങ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മൂഡ് സ്വിങ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് കരച്ചിൽ വരിക, പെട്ടെന്ന് കിടന്ന് കരയുക, അങ്ങനെ അവനവന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ ഈ വ്യക്തിക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ നിങ്ങളെ വിട്ട് പിരിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ പ്രാധാന്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ആദ്യമൊക്കെ ഈ വ്യക്തി തെറ്റുകൾ ചെയ്യും, പക്ഷെ ഈ വ്യക്തി സ്വയം ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് ഈ പേഴ്സണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം തെറ്റുകൾ ഈ പേഴ്സൺ ന്യായീകരിക്കുന്നില്ല. സ്വന്തം തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് തിരുത്തി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ രാത്രി പേടി സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വന്നിട്ട് ഈ പേഴ്സൺ ഞെട്ടി എഴുന്നേൽക്കുന്നതായിട്ടും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുന്നത് നിർത്തിയിട്ടുണ്ടാകാം, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുണ്ടാകാം. സോ നിങ്ങളുടെ ഈ ഒരു മാറ്റത്തിന്റെ പിന്നിലുള്ള ആ ഒരു അത്ഭുതവും ഈ പേഴ്സണെ ഞെട്ടിക്കുന്നുണ്ട്. ഓക്കെ, സോ അത് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വില ഉണ്ടാവൂ. ആൻഡ് ഓൾസോ ഇൻസപ്പറേബിൾ ആണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. Our love is always there despite the distance. Okay, മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ശരീരം കൊണ്ട് ഒരുപാട് അകലത്തിലാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങളെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും പറിച്ചു മാറ്റാനാകില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ന്യൂ ചാപ്റ്റർ ആണ്. I am trying to move on ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു മാലിന്യ കൂമ്പാരത്തിലാണ് കിടന്നിരുന്നത്. അതായത് മാലിന്യ കൂമ്പാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മോശപ്പെട്ട കൂട്ടുകെട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ പേഴ്സൺ കിടന്നിരുന്നത്. സോ അതിൽ നിന്നും മുന്നോട്ട് വരാനായിട്ട് പുതിയ ഒരു അധ്യായത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു എന്താ പറയുക, പുതിയ ഒരു പാഠത്തിലേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സൺ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട്, നല്ല കാര്യം. റിവീലാണ്. I want to tell you the truth. അതെ, നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും എന്താണ് മൂടപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതിൽ പല സത്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. സോ ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഓക്കെ, നല്ലൊരു മാറ്റമാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പോസിറ്റീവ് എനർജിയും ക്ലെയിം ചെയ്യുക. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.